Pavan gold, Tirur.
കേന്ദ്രം മുൻകൈയെടുത്ത് ഇങ്ങനെ ഒരു സംരംഭക സംഗമം സംഘടിപ്പിക്കുന്നതിന് ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജരെയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ടീമിനെയും ഞാൻ ആദ്യം തന്നെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാ ജില്ലകളിലും സമാനമായ രൂപത്തിൽ സംരംഭക സംഗമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംരംഭകത്വത്തിന് അനുകൂലമായ ഒരു ഇക്കോസിസ്റ്റം കേരളത്തിൽ രൂപം കൊണ്ടിരിക്കുന്നു. 50 കോടി രൂപ വരെ നിക്ഷേപമുള്ളതാണെങ്കിൽ ഒരു അനുമതിയുമില്ലാതെ കെ സ്വിഫ്റ്റിലെ അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് വെച്ച് പ്രവർത്തിക്കാനുള്ള നിയമം പാസ്സാവുകയും വളരെ വിജയകരമായി അത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത്തരം അക്നോളജ്മെൻറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കുറച്ച് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്ന വാർത്തകൾ വന്നതിനെ തുടർന്ന് ആ അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് തന്നെ ടെമ്പററി ബിൽഡിംഗ് നമ്പറായി ഉപയോഗിക്കുന്നതിന് ചട്ടങ്ങളിൽ ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ കെ സ്മാർട്ട് എന്ന പുതിയ ഓൺലൈൻ പ്ലാറ്റ്ഫോം എല്ലാ ലൈസൻസുകളും അതിവേഗത്തിൽ ലഭിക്കുന്നതിന് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ അതിവേഗത്തിൽ ആരംഭിക്കാൻ ഇന്ന് കേരളത്തിൽ കഴിയും. 50 കോടിക്ക് മുകളിലുള്ള നിക്ഷേപമാണെങ്കിൽ എല്ലാ രേഖകളോടുകൂടിയും അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ എല്ലാ വകുപ്പുകളും നൽകേണ്ട സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ എല്ലാം ചേർന്ന് കോമ്പോസിറ്റ് ലൈസൻസ് നൽകാനുള്ള നിയമവും പാസ്സായിട്ടുണ്ട്. ഏതെങ്കിലും സംരംഭകൻ ഏതെങ്കിലും വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ അവന് മന്ത്രിയെയോ ഉദ്യോഗസ്ഥരെയോ തേടി അലയേണ്ട കാര്യമില്ല. നിയമസഭ പുതിയൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ പരാതികൾ ജില്ലാതല പരിഹാര കമ്മിറ്റിക്കും സംസ്ഥാനതല പരിഹാര കമ്മിറ്റിക്കും സമർപ്പിക്കാം. ആ പരാതികളിൽ 30 ദിവസത്തിനുള്ളിൽ ബന്ധപ്പെട്ട കമ്മിറ്റി തീരുമാനമെടുക്കണം. എടുക്കുന്ന തീരുമാനം എല്ലാ വകുപ്പുകൾക്കും ബാധകമായിരിക്കും. ആ തീരുമാനം 15 ദിവസത്തിനുള്ളിൽ നടപ്പിലാക്കുകയും വേണം. അതോടൊപ്പം തന്നെയാണ് സ്വകാര്യ വ്യവസായ പാർക്കുകൾ. ഇപ്പോൾ മലപ്പുറം ജില്ല നല്ല നിക്ഷേപ സാധ്യതയുള്ള മേഖലയാണ്. അവിടുത്തെ NRI വിഭാഗങ്ങളെല്ലാം പലതരത്തിൽ ഭൂമിയുടെ ഉടമസ്ഥരുണ്ടെങ്കിൽ അവരെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ദീർഘകാലത്തെ ലീസിലോ അല്ലെങ്കിൽ ഉടമസ്ഥ അവകാശത്തിലോ 10 ഏക്കറിൽ കൂടുതൽ ഭൂമിയുണ്ടെങ്കിൽ അവിടെ സ്വകാര്യ വ്യവസായ പാർക്ക് ആരംഭിക്കാനുള്ള അനുമതി സർക്കാർ നൽകുന്നതായിരിക്കും. അവിടുത്തെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് 3 കോടി രൂപ വരെ സർക്കാർ ഇൻസെൻറ്റീവായി നൽകും. പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ആ പ്രദേശത്തെ ഇൻഡസ്ട്രിയൽ ഏരിയയായി ഡിക്ലെയർ ചെയ്യുന്ന നോട്ടിഫിക്കേഷനും ആ സ്വകാര്യ വ്യവസായ പാർക്കിൽ വ്യവസായ സംരംഭങ്ങൾക്ക് അനുമതി നൽകുന്നതിനുള്ള സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡും രൂപീകരിക്കുന്നതായിരിക്കും. ഇത് വലിയ മാറ്റമാണ് നമ്മുടെ നാട്ടിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ല ഈ സാധ്യതയെ നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒന്നാണ്. മറ്റ് അധിക കാര്യങ്ങളിലേക്ക് ഞാൻ പോകുമില്ല. വ്യവസായ വകുപ്പിൽ ഉദ്യോഗസ്ഥർ മറ്റ് സ്കീമുകളെല്ലാം ഇവിടെ പരിചയപ്പെടുത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ല രീതിയിൽ സംരംഭകത്വം മലപ്പുറം ജില്ലയിൽ വരട്ടെ. ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മേഖലയായിട്ടാണ് മലപ്പുറത്തെ കാണുന്നത്. NRI മാത്രമല്ല, നമ്മുടെ പുതിയ സ്റ്റാർട്ടപ്പുകൾ, ഇപ്പോൾ യൂണിക്കോൺ സ്റ്റാർട്ടപ്പായി കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഓപ്പൺ മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അതോടൊപ്പം തന്നെ ഫിൻലാൻഡ് തിരഞ്ഞെടുത്ത സ്റ്റാർട്ടപ്പായിട്ടുള്ള ഇന്റർവെൽ, അതും മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ചെറുപ്പക്കാർ നല്ല രീതിയിൽ തന്നെ ഇടപെടുന്ന ഒരു ജില്ലയായി മലപ്പുറം മാറിയിരിക്കുന്നു. ആ എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ. അവന് സംരംഭക സംഗമം സഹായകരമാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.
നേതൃത്വത്തിൽ നിരവധി പേർ മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ വർഷം സംരംഭങ്ങൾ ആരംഭിച്ചു. 30,000-ത്തോളം സംരംഭങ്ങൾ 2 വർഷം കൊണ്ട് ആരംഭിച്ചു. അതിലധികം ആരംഭിക്കാൻ സാധിക്കും. ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ കൊടുക്കാൻ സാധിച്ചു. ഇപ്പോൾ സംരംഭങ്ങൾക്ക് സഹായകരമായ ഒരു സംവിധാനം ബഹുമാനപ്പെട്ട മന്ത്രി വിശദീകരിച്ചതുപോലെ നിയമപരമായി ഒരുപാട് നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി, അമെൻമെന്റുകൾ വരുത്തി സംരംഭങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കി. അതുപോലെ തന്നെ സംരംഭകരെ സഹായിക്കുന്ന നിലപാടിലേക്ക് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രതിനിധികളും ഇവിടെ എത്തിച്ചേരുന്നത്. ഇതിനു മുമ്പ് കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഒരു help desk, Chartered Accountants Association of ഇന്ത്യയുടെ നേതൃത്വത്തിലൊരു ഹെൽപ്പ് ഡെസ്ക് എല്ലാ ആഴ്ചയിലും 2 ദിവസം ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ ജോലി വർക്ക് ചെയ്യുന്നത്. അതിൽ നിന്ന് തന്നെ ഫിനാൻഷ്യലായ കാര്യങ്ങളിൽ വേണ്ട മുൻകരുതലുകൾ, നിർദ്ദേശങ്ങൾ എന്നിവ ലഭ്യമാക്കുന്നതിന് നമുക്ക് സാധിക്കും. അങ്ങനെ ഗവൺമെന്റ് സംവിധാനം ഒഴുക്കെ സംരംഭകരെ സഹായിക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നത് അടുത്ത കാലത്തുണ്ടായ വലിയൊരു മാറ്റമാണ്. അത് തീർച്ചയായിട്ടും ഗുണപരമായിട്ട് ഉപയോഗിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് സംരംഭകത്തിന് ഇൻവെസ്റ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള വളരെയധികം പേരുണ്ട്. പക്ഷേ പല വർഷങ്ങളിൽ നമ്മൾ കണ്ടുവന്നത് അത്ര പ്രൊഡക്റ്റീവായ മേഖലകളിലല്ല ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ടിരുന്നത്.
ശ്രീ VR Dinesh IAS അവറുകളാണ്. അതിനായി ആദരപൂർവം കലക്ടറെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ലീഡ് ഡിസ്ട്രിക്ട് മാനേജർക്ക് വേണ്ടി ശ്രീ സയ്യിദ്
വ്യവസായ നിക്ഷേപ സംഗമം ഉദ്ഘാടനം ചെയ്ത.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ.
200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.